ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ nighty പഠിക്കാൻ പോകുന്നു. അതിനു മുന്നേ ആദ്യം തന്നെ ഞാനൊരു സോറി പറയുന്നു. കാരണം നമ്മൾ രണ്ടാമത് തുടങ്ങിയ ഫ്രീ സ്റ്റിച്ചിങ് ക്ലാസ് എനിക്ക് നിർത്തേണ്ടി വന്നു. കാരണം ഞാനൊരു ഓൺലൈൻ വർക്കെല്ലാം ചെയ്തുകൊണ്ടിരിക്കലാണ്. അപ്പോൾ അതിൻ്റെ തിരക്കിൽ ഞാൻ ഈ ക്ലാസ് എടുക്കാനൊന്നും എനിക്ക് ടൈം കിട്ടിയിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ക്ലാസ് വേണമെങ്കിൽ ഞാൻ മുന്നേ എടുത്ത ക്ലാസ്സിൻ്റെ ലിങ്കൊക്കെ ഷെയർ ചെയ്ത് തരാം. ഈ നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇതാ നല്ല റെഡ് കളറ് തുണി എടുത്തുകൊണ്ട് തന്നെ ഞാൻ ഫിൽറ്റർ ഇട്ട് കളറൊന്ന് മാറ്റിയിട്ടുണ്ട്. നമുക്ക് കണ്ണടിക്കുന്ന പോലത്തെ റെഡ് കളറായിപ്പോയി. അപ്പോൾ ഇതാ ഇന്ന് നമ്മൾ nighty, പ്ലീറ്റഡ് നൈറ്റിയാണ് പഠിക്കാൻ പോകുന്നത്. 40 ചെസ്റ്റ് വരുന്ന ഒരു ഏച്ചിക്ക് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നിവർത്തിയിട്ടിട്ട് മടക്കാൻ പഠിക്കാം. മോശം ഭാഗത്താണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഇതുപോലെ നിവർത്തിയിടുക. ഇതാ ഫുള്ളായിട്ട് നിവർത്തിയിട്ടിട്ട് രണ്ടായി മടക്കണം. എന്നിട്ട് ഒന്നുകൂടെ മടക്കണം, നാലായിട്ട് വരുന്ന രീതിയിൽ. നിവർത്തിയിട്ടിട്ട് കണ്ടേ, ഇതേപോലെ ഇങ്ങനെ രണ്ടായി മടക്കിയേ. ദാ കണ്ടില്ലേ, ഈ വീതിനെ ഇങ്ങനെ രണ്ടായി മടക്കിയിട്ടാകുമ്പോൾ നീളത്തിനെയും കൂടെ രണ്ടായി ഇങ്ങനെ ഇപ്പം മടക്കിയതിൻ്റെ നടുവേ കൂടെ ഒന്നും കൂടെ മടക്കിയിടണം. ഇതാ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെ മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. മടക്ക് ഭാഗമാണ് എൻ്റെ സൈഡിൽ വരുന്നത്, അപ്പുറത്തെ ഭാഗം ഓപ്പൺ സൈഡ്. ഇനി നമുക്ക് ഇതിൻ്റെ ലെങ്ത്ത് നോക്കിയിട്ട് ഒന്നും കൂടെ ഈ മടക്കിയതിനെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാനുണ്ട്. കുറവ് ലെങ്ത്തേ വേണ്ടുവെങ്കിൽ താഴെ നമുക്ക് വേസ്റ്റായി പോവില്ലേ? അപ്പോൾ നമുക്കതിനെ ലാഭിക്കുന്ന രീതിയിൽ വേണം ഇനിയൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് മടക്കാൻ. അപ്പോൾ ഞാൻ എൻ്റെ ലെങ്ത്ത്, എനിക്ക് വേണ്ട ലെങ്ത്ത് പറഞ്ഞു തരേ. നമ്മൾ ഈ ഒരു നൈറ്റീൻ്റെ ഫുൾ ലെങ്ത്ത് എന്ന് പറയുന്നത് 52 ഇഞ്ചാണേ. നമുക്ക് ഇന്ന് തയ്യൽ തുമ്പ് കൊടുക്കണ്ടേ? വെറും 1 ഇഞ്ചോ 1.5 ഇഞ്ചോ മാത്രം കൊടുത്താൽ പോരാ, നമുക്ക് 3.5 ഇഞ്ച് തയ്യൽ തുമ്പ് വേണം ഇതിന് കൊടുക്കാൻ വേണ്ടിയിട്ട്. കാരണം നമുക്ക് പ്ലീറ്റഡ് നൈറ്റിയാണ്. അപ്പോൾ ജോയിൻ ചെയ്യാനൊക്കെ 1 ഇഞ്ച് വേണം, താഴെ മടക്കിയടിക്കാൻ വേണം, പിന്നെ 1 ഇഞ്ച് നമുക്ക് ചെരിച്ച് കട്ട് ചെയ്ത് പോകും. അങ്ങനെ അങ്ങനെ നോക്കുമ്പോൾ 3.5 ഇഞ്ച് തയ്യൽ തുമ്പ് നമുക്ക് എന്തായാലും വേണം. അപ്പോൾ 52 പ്ലസ് 3.5 നോക്കണം. ഞാനിതാ ഈ മോളിൽ നിന്ന് താഴോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് 55.5. ഞാൻ നോക്കുമ്പോൾ ഇവിടെ 57 വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് അധികം ഉണ്ടല്ലേ? അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, 55.5 കണക്കാക്കിയിട്ട് നമ്മളെ തുണീനെ ഒന്നുകൂടി ഒന്ന് മടക്കാം. കുറച്ചൊന്ന് കയറ്റിയിട്ടാൽ മതി. നേർ പകുതിയായ തുണീനെ താഴെ കുറച്ചൊന്ന് കയറ്റിയിട്ടിട്ട് 55.5 കണക്കാക്കിയാൽ മതിയല്ലോ. നമ്മളെന്തിനാ വെറുതെ ഒരു പീസ് അവിടെ കളയുന്നത്? കാണിച്ചു തരാം. ഞാനിതാ മടക്കിയിട്ട പീസിനെ കുറച്ചും കൂടെ ഒന്ന് മുകളിലേക്ക് ഇതാ മടക്കിയിട്ട് കൊടുത്തു, കണ്ടില്ലേ? അപ്പോൾ ഈ താഴെ നമുക്ക് അധികം വരുന്നേ ഇത് ഈ മടക്കിയിട്ടത് 55.5 കറക്റ്റ് വരുന്നുണ്ട്. ഇത്ര വരെ 55.5 വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് താഴത്തെ പീസിനെ ബാക്കി കാര്യത്തിനെല്ലാം എടുക്കാം. കണ്ടില്ലേ, 55.5 കൃത്യം വരുന്ന രീതിയിൽ മടക്കി ഈ ബാക്കി വരുന്നത് നമുക്ക് അധികമുള്ളത്.
ഇനി നെക്സ്റ്റ് നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്യാം. എത്രയാണോ ഫുൾ ഷോൾഡർ വരുന്നത് അതിൻ്റെ പകുതീൻ്റെ അപ്പുറം അര ഇഞ്ച് ചേർത്തിട്ട് 7.5 ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തു. താഴോട്ട് ആം ഹോൾ ലൈനായിട്ട് 7.5 തന്നെ കൊടുക്കാം. ഒരു ഇത്തിരി ലൂസ് വേണമെങ്കിൽ 8 കൊടുക്കാം. ഞാൻ 8 ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. ഈ ചേച്ചി പ്രത്യേകം പറഞ്ഞു ആം ഹോളൊക്കെ കുറച്ച് ലൂസിൽ വേണമെന്ന്, അതുകൊണ്ടാണ് ഇങ്ങനെ കൊടുക്കുന്നത്. ആം ഹോൾ ലൈനും കൊടുത്താൽ പിന്നെ ചെസ്റ്റല്ലേ കൊടുക്കേണ്ടത്. 40 ചെസ്റ്റ് സൈസ് വരുന്നുണ്ട്. അപ്പോൾ 40-ന് 4 കൊണ്ട് ഹരിക്കണം, ലൂസും മാർക്ക് ചെയ്ത് കൊടുക്കണം. എന്തായാലും നൈറ്റിക്ക് അര ഇഞ്ച് മിനിമം ആണ് ലൂസ്. അപ്പോൾ ഇതാ 40 ഹരിക്കണം 4, 10 കിട്ടി. 3/4 ഇഞ്ച് ലൂസ് ഇട്ടിട്ട് 10.75 ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്തു. ലൂസ് വേണം മാക്സിക്ക്, നൈറ്റിക്ക് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് തയ്യൽ തുമ്പൊന്നും ഇവിടെ മാർക്ക് ചെയ്യണ്ടേ, നേരെ ആം ഹോൾ കേവ് വരക്കുക. തയ്യൽ തുമ്പ് നമുക്ക് ഇങ്ങനത്തെ മോഡൽ നൈറ്റിക്ക് മാർക്ക് ചെയ്യാനായിട്ടില്ല. ഇത്ര വരെ നോക്കി ആം ഹോൾ കേവൊക്കെ കറക്റ്റ് ആയിരിക്കും, അളന്ന് നോക്കേണ്ട കാര്യമൊന്നുമില്ല. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഈ മോളിൽ നിന്ന് ഇപ്പുറത്തെ ഭാഗത്തു നിന്ന് നമ്മൾ എന്ത് ചെയ്യണം, yoke length, yoke separated pleated nighty ആണേ. അപ്പോൾ യോക്ക് ലെങ്ത്ത് മാർക്ക് ചെയ്യുക. 10 ഇഞ്ച് യോക്ക് ലെങ്ത്ത് ഞാൻ മാർക്ക് ചെയ്യുന്നുണ്ട്. ഒന്നുകിൽ ബോഡിയിൽ നിന്ന് എടുക്കാം, അല്ലെങ്കിൽ ഹൈറ്റ് കുറഞ്ഞവർക്കാണെങ്കിൽ 9.5 9 ഇഞ്ചൊക്കെ മാർക്ക് ചെയ്യാം. കൂടുതലുള്ളവർക്ക് 10.5 11 വരും. ചെസ്റ്റ് ഹരിക്കണം 4 നോക്കിയിട്ട് കിട്ടുന്നത് നിങ്ങൾക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഏത് രീതിയിലും നോക്കാം. അപ്പോൾ നമുക്കിവിടെ 10 വേണ്ടത്. 10 ഇഞ്ച് ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് നമുക്കൊരു ഷേപ്പ് അപ്പുറത്തേക്ക് വരക്കാനുണ്ട്. ഇതാ നോക്ക്, ഇതേപോലെ ഒരു ഷേപ്പ് അങ്ങ് വരക്കണം ആം ഹോൾ കേവിൻ്റെ എടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മളുടെ സെൻറ്ററാണ്. ഇതാണ് നമ്മളുടെ സെൻറ്റർ. സെൻറ്ററിൽ നിന്ന് ഒരു അര ഇഞ്ച് ഇപ്പുറത്തേക്ക് നീക്കിയിട്ട് നമുക്ക് യോക്ക് കൊടുക്കാം. ഇതാ ഒരു അര ഇഞ്ച് ഇങ്ങോട്ട് നീക്കി, ഇവിടെ നിന്ന് നേരെയല്ല കുറച്ച് ഇപ്പുറത്തായിട്ട് അര ഇഞ്ച് നീക്കിയിട്ട്, മനസ്സിലായിനാ നിങ്ങൾക്ക്? കാണുന്നില്ലേ? ഇതാ ഇവിടെ നിന്ന് നേരെ വരും, പക്ഷേങ്കിൽ കുറച്ചൊരു അര ഇഞ്ച് നീക്കിയിട്ട് യോക്ക് വരച്ച് കൊടുക്കാം നമുക്ക്. ഇതേപോലെ കിട്ടും. വേണമെങ്കിൽ ഇതിനെ ചെറിയൊരു കേവ് പോലെയോ ചെറുങ്ങനെ ഒരു ഷേപ്പ് ഇവിടുന്ന് ഇങ്ങനെ കൊടുക്കാം. വേണമെന്നൊന്നുമില്ല, അത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പം അങ്ങനെ നല്ല ഭംഗിയിൽ വരും. ഓക്കെ, അപ്പോൾ ഇങ്ങനെ കൊടുത്തേ. എന്നിട്ട് ഇവിടെ നിന്ന് നമ്മൾ എന്ത് ചെയ്യുക, നേരെ ഒരു ലൈൻ കൊടുക്കണം. ദാ സ്കെയിൽ വെച്ച് യോക്ക് ലെങ്ത് മാർക്ക് ചെയ്ത ആടെ തന്നെ താഴോട്ട് താക്കാനോ ഒന്നുമില്ല, കറക്റ്റ് ആടെ തന്നെ നേർക്ക് ഇങ്ങനെ ലൈൻ കൊടുത്ത്. എന്നിട്ട് നമുക്ക് നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. എത്രയാണ് നെക്ക് വിഡ്ത്ത് വേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ അകത്ത് നിന്ന് 1/4 ഇഞ്ച് കുറച്ചിട്ട് വേണം മാർക്ക് ചെയ്ത് കൊടുക്കാൻ. നെക്കിന് ക്രോസ് പീസാണ് നമ്മൾ വെക്കുന്നത്, അപ്പോൾ 1/4 ഇഞ്ച് കുറക്കണം.
എനിക്കിവിടെ 3.25 നെക്ക് വിഡ്ത്ത് വേണം. ഞാനിതാ 3 ഇഞ്ചിൽ മാർക്ക് ചെയ്തു. കുറച്ച് നെക്കെല്ലാം കുറച്ച് വൈഡ് പോലെ നിൽക്കണം, കുടുങ്ങിയ പോലെ നിൽക്കരുത് എന്നാണ് ഈ ചേച്ചി പറഞ്ഞത്. ഓരോർക്കും ഓരോ ഇഷ്ടമല്ലേ. നൈറ്റിക്ക് ഇത്രയൊന്നും കൊടുക്കലില്ല, 2.5 2.75 അങ്ങനെയൊക്കെ കൊടുക്കുന്നത്. കുഴപ്പമില്ല, നമ്മളെ ഇഷ്ടം പോലെയല്ലേ. അപ്പോൾ 3.25 വേണം, 3 മാർക്ക് ചെയ്തു. ഫ്രണ്ട് നെക്ക് ലെങ്ത്ത് 5.5 ഞാൻ മാർക്ക് ചെയ്തു. 5.25 ആണെങ്കിൽ 5.5 മാർക്ക് ചെയ്യുക. ഒരു കാലിഞ്ച് കൂട്ടിയിട്ട് എടുക്കണം നമ്മൾ നെക്ക് ലെങ്ത്തിൻ്റെ കാര്യമാണെങ്കിൽ. എന്നിട്ട് ബോക്സ് ഷേപ്പ് പോലെ വരച്ചിട്ട് യു ഷേപ്പ് തന്നെയാണ് നെക്ക് കൊടുക്കുന്നത്. വരക്കുന്നുണ്ട് യു ഷേപ്പ് ഇതേപോലെ. ഇനി ബാക്ക് നെക്ക് ലെങ്ത്തും ഈ ഫ്രണ്ട് പീസിൽ തന്നെ മാർക്ക് ചെയ്യാം. കട്ട് ചെയ്യുമ്പം ശ്രദ്ധിച്ച് ചെയ്താൽ മതിയല്ലോ. 2 ഇഞ്ച് ബാക്ക് നെക്ക് ലെങ്ത്ത് കൂടിപ്പോയാൽ 2.5 വരെ കൊടുക്കാൻ പാടുള്ളൂ. നൈറ്റിക്ക് 2 ഇഞ്ച് കൊടുത്തു. എന്നിട്ടിതാ അതും യു പോലത്തെ ഷേപ്പ് തന്നെ ആക്കി കൊടുത്തു. ഇനി നമുക്ക് സ്ലീവ് അഡ്ജസ്റ്റ് ചെയ്ത് കട്ട് ചെയ്തെടുക്കണ്ടേ. ആം ഹോളിൻ്റെ ഇപ്പുറത്ത് കാണുന്ന സ്ഥലം മാത്രമേ നമുക്ക് സ്ലീവിനില്ലേ. അപ്പോൾ ഇതാ ഈ ഒരു അറ്റത്തുനിന്ന് ഇത് സെൽവെഡ്ജ് ഭാഗമാണ്, തേര് ഭാഗമല്ലേ, അതുകൊണ്ട് നമുക്ക് മടക്കി അടിക്കൊന്നും വേണ്ട. എത്രയാ ലെങ്ത്ത് എന്ന് വെച്ചാൽ അത് ഇടുന്ന് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കണം. നമുക്കിവിടെ 9 ഇഞ്ച് 9.5 മാക്സിമം കിട്ടും. നമുക്കിപ്പോൾ 9 മാത്രം മതി. 9 സ്ലീവ് ലെങ്ത്താണ് എനിക്ക് വേണ്ടത്. അപ്പോൾ 9 ഇഞ്ചിലൊരു മാർക്കിംഗ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ സ്ലീവിൻ്റെ ഷേപ്പ് എന്ന് പറഞ്ഞാൽ ഈടുന്ന് ഇങ്ങനെ വന്ന് ഇതേപോലെയല്ലേ ഉണ്ടാവുക. അപ്പോൾ നമുക്ക് എത്ര തുണി വേണം, അപ്പോൾ വീതി ഒന്ന് കണക്കാക്കണം അല്ലേ. വീതി മാർക്ക് ചെയ്യേണ്ടിക്ക് നമുക്ക് എന്ത് ചെയ്യാം, ആം ഹോൾ കേവിനെ ഒന്ന് അളന്ന് നോക്കാം. എന്നിട്ട് എത്രയുണ്ട് നോക്കിയിട്ട് കണക്കായിട്ട് മാർക്ക് ചെയ്താൽ പോരെ. അതിന് ഈ ഒരു കേവ് അളന്ന് നോക്കണം. കേവ് അളക്കുമ്പോൾ ഇതാ മുകളിലെ ഷോൾഡർ സ്റ്റിച്ച് ചെയ്യാനില്ല, ഒരു അര ഇഞ്ചാടെ വിട്ടിട്ട് വേണം. ദാ മുകളിൽ ഇവിടെ ഒരു അര ഇഞ്ച് വിട്ടിട്ട് വേണം ഈ ഒരു കേവിനെ അളന്ന് നോക്കാൻ. ദാ കറക്റ്റ് അളന്ന് നോക്കുമ്പം 9.5 നമുക്ക് കേവ് വരുന്നുണ്ട്. അപ്പോൾ 9.5-ൻ്റെ കൂടെ പ്ലസ് ഒരു അര ഇഞ്ച് ചേർത്ത് 10 ഇഞ്ചാക്കി മാറ്റിയാൽ സ്ലീവിൻ്റെ വീതി നമുക്ക് കണക്കാക്കാം. ഇതേപോലെ നിങ്ങളതും ചെയ്താൽ മതിയേ. ദാ ഇത്ര വരെ തയ്യൽ തുമ്പുകളൊന്നും തന്നെ നമ്മൾ കൂട്ടാൻ പാടില്ല. ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പിനെ വിട്ടിട്ട് 9.5 കിട്ടി. ഇനി നമ്മളിതാ ഇവിടെ 9.5 പ്ലസ് അര ഇഞ്ച് ചേർത്ത് 10 ഇഞ്ചിൽ ഇവിടെ നമ്മൾ താഴെ ഭാഗത്ത് മാർക്ക് ചെയ്തിങ്ങനെ കൊടുത്തുവേ. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ സ്ലീവ് ലെങ്ത്ത് 9 ആണ്. ഈ സ്ലീവ് ലെങ്ത്തിൽ നിന്നും ഒരു 3.5 ഇഞ്ച് കുറയ്ക്കണം. അപ്പോൾ നമുക്ക് 5.5 കിട്ടും. 9-ൽ നിന്നും 3.5 പോയാൽ 5.5 കിട്ടും. ആ 5.5 ഇതാ ഈ താഴെ ഇതാ ഇവിടെ നിന്ന് മുകളിലോട്ട് 5.5 നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണം. കണ്ടേ, ഇതേപോലെ നിങ്ങളതും ചെയ്താൽ മതി. 5.5 നമ്മൾ മാർക്ക് ചെയ്തു. ഇവിടെ വന്ന ഈ 3.5 ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? 3.5 നമ്മൾ സാധാരണ സ്ലീവിന് ഒരു ഷേപ്പ് കൊടുക്കുമ്പോൾ നമ്മൾ എടുക്കാറുണ്ട്. ഈ മുകളിൽ നിന്ന് താഴോട്ട് നമ്മൾ എടുത്ത് കൊടുക്കാറുണ്ട്. അതാണ് കണക്കിൽ വന്നത്. ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ട് ക്രോസ് ആയിട്ട് ലൈൻ കൊടുക്കണം. ഈ ലൈൻ അളന്ന് നോക്കിയാൽ നമുക്ക് കൂടുതൽ തയ്യൽ തുമ്പ് അടക്കം കിട്ടുന്നുണ്ടാവും. നമുക്ക് 9.5 വേണ്ടൂ.
ആം ഹോൾ കർവ് 9.5 ഉള്ളൂ. 9.5 പ്ലസ് തയ്യൽ തുമ്പ് നമുക്ക് ഈ ലൈൻ അളന്നാൽ കിട്ടും. അപ്പോൾ നമ്മളെ അളവ് 9.5 അതവിടെ മാർക്ക് ചെയ്തു. എന്നിട്ട് ഈ 9.5-ന്റെ മിഡ് പോയിന്റിലും ഒരു മാർക്കിംഗ് കൊടുക്കണം. കണ്ടില്ലേ, തയ്യൽ തുമ്പടക്കം അപ്പുറത്ത് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ മിഡ് പോയിന്റിൽ മാർക്ക് ചെയ്തിട്ട് ഇതാ ഇവിടെ നിന്ന് ഷേപ്പ്, സ്ലീവിൻ്റെ ഷേപ്പ് കൊടുക്കാൻ അറിയില്ലേ നമുക്ക്, ഇതുപോലെ ഷേപ്പ് ഇങ്ങനെ കൊടുക്കണം. ഇതാ ഈസി ആയിട്ട് നമുക്ക് സ്ലീവ് കിട്ടിക്കഴിഞ്ഞു. ഇനി താഴത്തെ കൈവണ്ണം മാർക്ക് ചെയ്ത് കൊടുക്കുക. കൈവണ്ണം പ്ലസ് ലൂസും ചേർത്തിട്ട് ഞാൻ 7.25 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ ലൂസ് കൊടുക്കേണ്ടത് അത് നോക്കിയിട്ട് കൊടുക്കണം. എന്നിട്ട് തയ്യൽ തുമ്പ് 1 ഇഞ്ച് കൂടെ അപ്പുറത്തേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. കണ്ടോ? ഇനി ഇത് അവിടുന്ന് ജോയിൻ്റ് ആക്കി കൊടുക്കാം. ഇതാ തയ്യൽ തുമ്പുകൾ തമ്മിൽ ജോയിൻ്റ് ആക്കി, പിന്നെ നമ്മളുടെ അളവുകൾ തമ്മിലും ജോയിൻ്റ് ആക്കി കൊടുത്തു. സ്ലീവും നമുക്ക് കിട്ടിയല്ലോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, കുറേ കട്ടിങ്സ് എല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് ഇതെല്ലാം കട്ട് ചെയ്ത് ഇങ്ങനെ എടുക്കണം. ആദ്യം ഞാനിതാ ഇവിടെ നിന്നാണ് കട്ട് ചെയ്ത് സെപ്പറേറ്റ് ആക്കി കൊടുക്കുന്നത്. നമ്മളുടെ യോക്കിനെ ഇതാ ആദ്യം വരച്ച സ്ട്രെയിറ്റ് അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. എന്നിട്ടാകുമ്പോൾ നമുക്ക് സ്ലീവിനെ കട്ട് ചെയ്യാം. അപ്പോൾ നമ്മളുടെ ഫ്രണ്ട് ആം ഹോൾ കുഴിച്ച് മാർക്ക് ചെയ്യലും സ്ലീവ് കുഴിച്ച് മാർക്ക് ചെയ്യലെല്ലാം പിന്നീടാണ്. നമ്മൾ യോക്കുമായിട്ട് പ്ലീറ്റൊക്കെ ഇട്ട് ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ട് മാത്രമേ അത് ചെയ്യാൻ പാടുള്ളൂ. നമുക്ക് ചെറിയ ഏറ്റക്കുറച്ചിലെല്ലാം വന്നിട്ടുണ്ടെങ്കിൽ അത് നമുക്കിതുപോലെ കുഴിച്ച് കട്ട് ചെയ്യുന്ന ടൈമിൽ അതൊക്കെ ക്ലിയർ ആക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അതിനാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ സ്ലീവിനെ ഇങ്ങനെ കട്ട് ചെയ്ത് നമ്മൾ എടുക്കുന്നുണ്ട്. അതിനുശേഷം ദാ ഇവിടെ നിന്ന് നമ്മളുടെ യോക്ക് വരച്ചില്ലേ, ഇവിടെ വരെ ഇങ്ങനെ കട്ട് ചെയ്യുക. ബാക്കിയെല്ലാം കട്ട് ചെയ്ത് അങ്ങ് പോകാനില്ലതാണേ. ഇതാ നോക്ക്, ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തു. ഇനി ഇവിടെ നിന്ന് നമ്മളിതാ യോക്കിൻ്റെ ആ ഭാഗം ഇങ്ങനെ കട്ട് ചെയ്യുന്നുണ്ട്. ഇനി നെക്കല്ലേ നമുക്ക് കട്ട് ചെയ്യാനുള്ളത്, ഷോൾഡറും സെപ്പറേറ്റ് ആക്കി കൊടുക്കണം. അപ്പോൾ ബാക്ക് നെക്ക് ഇതാ രണ്ട് പീസും ഇതുപോലെ കൂട്ടിപ്പിടിച്ചിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. ഇനി ഷോൾഡർ നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഫ്രണ്ടിലെ നെക്ക് മാത്രം നമുക്ക് സെപ്പറേറ്റ് എടുത്ത് കട്ട് ചെയ്യാം. ഇതാ ഷോൾഡർ കട്ടാക്കുന്നുണ്ട്. ഇനി ഫ്രണ്ട് പീസിനെ മാത്രം എടുത്ത് പിടിച്ചിട്ട് ഫ്രണ്ടിലെ നെക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ചെയ്തിട്ട് നമുക്കിനി ഒരു ചെറിയൊരു കട്ടിങ് കൂടെ നമ്മളുടെ പ്ലീറ്റഡ് ഭാഗത്ത് ബാക്കിയുണ്ട്, നമ്മളുടെ ഈ തായിലെ ഭാഗത്ത് ബാക്കിയുണ്ട്. ഇതുപോലെ ചേർത്ത് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്ത് കൊടുക്കാം, ഈ ഭാഗത്ത് നിന്ന് ഒരു ഇഞ്ച് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഞാൻ വെക്കുന്ന പോലെ ഇതാ മുകളിൽ നിന്ന് ഒരു ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്യുക, മടക്ക് ഭാഗത്താന്നേ. എന്നിട്ട് ഈടെന്ന് ഈടത്തേക്ക് ഇങ്ങനെ ലൈൻ കൊടുക്കുക ഇതേപോലെ. നമുക്ക് എന്നാലേ നൈറ്റീൻ്റെ താഴെ ഭാഗം സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പം ഒരേ ലെവലിൽ നിൽക്കുകയുള്ളൂ. ഇത് കൊടുക്കാണ്ടും ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമുക്ക് ഒരേ ലെവലിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നമ്മൾ കൊടുക്കുന്നത്.
ഇനി നമുക്ക് നമ്മൾ നേരത്തെ ആം ഹോളിൻ്റെ ഭാഗമെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞു, തയ്യലെത്തുമ്പോൾ ഒന്നും കൊടുത്തില്ല. അപ്പോൾ അത് നമുക്ക് ഈ ഒരു പീസിൽ വേണം കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതാ ഈ മുകളിലത്തെ പീസിനെ ഞാനിങ്ങ് എടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മളിതാ ഇവിടെ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് നേരത്തെ കളഞ്ഞില്ലേ, അപ്പോൾ ആം ഹോളിൻ്റെ ബാക്കി നമുക്ക് ഈ ഒരു പീസിൽ ആക്കി കൊടുക്കണം. അപ്പോൾ അതിൻ്റെ കറക്റ്റ് അളവ് നമുക്ക് കിട്ടണ്ടേ? അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ചെസ്റ്റിൻ്റെ നാലിലൊന്നും ലൂസും എത്രയാണ് മാർക്ക് ചെയ്തതെന്ന് നോക്കുക. ഞാൻ 10.75 മാർക്ക് ചെയ്തത്. അപ്പോൾ 10.75 മൈനസ് ഷോൾഡർ എത്രയാണോ കൊടുത്തത് 7.5. അപ്പോൾ എൻ്റെ അളവ് എന്ന് പറഞ്ഞാൽ 10.75 മൈനസ് 7.5 നോക്കിയാൽ എനിക്കിവിടെ മാർക്ക് ചെയ്യേണ്ട ആ ഒരു മെഷർമെൻറ്റ് കിട്ടും. 3.25 കിട്ടി. ഇതേപോലെ നിങ്ങളെ അളവും ആക്കി എടുക്കണേ. 3.25 കിട്ടി. ഇതിൻ്റെ കൂടെ ഒരു അര ഇഞ്ച് ചേർക്കണം നമ്മൾ. അപ്പോൾ 3.75. അപ്പോൾ എൻ്റെ എടുത്ത മാർക്ക് ചെയ്യേണ്ട അളവ് ഇടുന്ന ഇങ്ങോട്ട് 3.75 എടുത്തിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കണം. കാണുന്നില്ലേ, ഈ ഒരു തറ്റത്തുനിന്ന് ഇപ്പുറത്തേക്കാണ് 3.75 എടുത്തത്. അര ഇഞ്ച് ചേർക്കാൻ മറന്നുവല്ലേ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഒരു അര ഇഞ്ച് ദാ ഇവിടുന്ന് ഇങ്ങോട്ട് താഴോട്ടേക്ക് ഒരു അര ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഒരു ബോക്സ് ഷേപ്പ് പോലെ ആക്കി കൊടുത്തേക്ക്. നമുക്കൊരു കേവ് അങ്ങ് കൊടുക്കാനില്ലതാണ്. എന്നിട്ട് എന്ത് ചെയ്യാം, ദാ ഇപ്പുറത്തുനിന്നൊരു കേവ് ഷേപ്പ് അങ്ങ് കൊടുക്കണം. ആ കേവ് കട്ടായി പോകുമ്പോൾ നമ്മളെ ആം ഹോള് പോലെ തന്നെ അവിടെ വന്നോളും. കണ്ടോ, കേവ് മാർക്ക് ചെയ്തതെല്ലാം എല്ലാവർക്കും മനസ്സിലായല്ലോ. ഇതേപോലെ എഴുതുന്ന അര ഇഞ്ച് മാർക്ക് ചെയ്തു ഇങ്ങനെ നമ്മൾ കൊടുത്തു. ആയില്ലേ, നമ്മളെ കട്ടിങ്സ് എല്ലാം കഴിഞ്ഞില്ലേ? അതങ്ങ് കട്ട് ചെയ്തങ്ങ് മാറ്റിയേക്കാം. ഇതാ ഇതുപോലെ ചേർത്ത് വെച്ചപ്പോൾ ഇതേപോലെ ആയിട്ടുണ്ട്. നമുക്കപ്പോൾ പ്ലീറ്റ് ഇടാൻ ഇതാ ഈ കാണുന്ന ഇത്ര പോരേ ഉള്ളൂ. അവിടെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് ആണെങ്കിൽ വിട്ട് വിട്ട് ഇട്ട് കൊടുക്കാം, അല്ലെ അടുപ്പിച്ചടുപ്പിച്ചാണെങ്കിൽ നടുക്ക് മാത്രം വരുന്ന രീതിയിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. എങ്ങനെ വേണമെങ്കിലും നിങ്ങളെ ഇഷ്ടാനുസരണം പ്ലീറ്റുകൾ സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യാം. ദാ ഈ ഒരു ഫ്രണ്ടിലെ പീസിനെ ഇങ്ങനെ നിവർത്തിയിടുക, താഴത്തെ പീസിനെയും നിവർത്തിയിടാം. എന്നിട്ട് പ്ലീറ്റ് ഇട്ട് കൊടുക്കാം. സെൻറ്റർ മാർക്ക് ചെയ്യണം രണ്ടിൻ്റെയും. സെൻറ്ററിലൊരു ചെറിയൊരു നോച്ച് മാർക്ക്, ചെറിയൊരു കട്ടിങ് കൊടുക്കണം. നമുക്ക് തിരിയൂല അല്ലെങ്കിൽ പിന്നെ. ദാ നിവർത്തിയിട്ടിട്ട് പ്ലീറ്റ് ഇടാനാണ് നോക്കുന്നത്. ദാ ഇതുപോലെ സെൻറ്ററും സെൻറ്ററും ദാ ഇതിൻ്റെ മിഡ് പോയിൻ്റ് ഇത് രണ്ടിൻ്റെയും മാർക്ക് ചെയ്ത് അത് തമ്മിലിങ്ങനെ മുട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്ലീറ്റ് ഇടുന്നത് പെട്ടെന്ന് മനസ്സിലാകും. അതിന് വേണ്ടിയിട്ടാണേ ഞാൻ നടുക്ക് മാത്രം പ്ലീറ്റ് വരുന്ന രീതിയിൽ ആദ്യം ഇപ്പുറത്തെ സൈഡിലേക്ക് ഇങ്ങനെ പ്ലീറ്റുകൾ നടുക്കത്തെ മിഡ് പോയിൻ്റ് മാർക്ക് ചെയ്തു. നടുക്കുന്ന ഇപ്പുറത്തെ സൈഡിലേക്ക് ഇങ്ങനെ ഒരു കുഞ്ഞു കുഞ്ഞ് ഒരു 5 അല്ലെങ്കിൽ ഒരു 6 പ്ലീറ്റ് കിട്ടുന്ന രീതിയിലാക്കി കൊടുക്കുവേ. എന്നിട്ട് ഇതാ ജസ്റ്റ് പിൻ കുത്തി കൊടുക്കുക, നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ പിൻ കുത്തി നമുക്ക് എത്ര പ്ലീറ്റ് കിട്ടുന്നോ അത്ര തന്നെ നമുക്ക് എടുക്കാം. നേരെ അപ്പുറത്തെ ഭാഗത്തേക്ക് അപ്പുറത്തെ സൈഡിലേക്ക് പ്ലീറ്റ് പോകുന്ന രീതിയിൽ ഇങ്ങനെ വെക്കുക. അതാ ഈ ഒരു പോയിന്റും പോയിന്റും നോക്കണേ, ആം ഹോളിൻ്റെ ഫുള്ള് പ്ലീറ്റ് ഇട്ട് പോയേക്കരുത്. ഈ ഒരു കളറായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ ഞാനിതാ റെഡ് കളർ തന്നെ ആക്കിയിട്ടുണ്ട് വീണ്ടും. എന്നിട്ട് ഇതാ മിഡ് പോയിന്റ് ഇവിടെ. എന്നിട്ട് ഇതാ പ്ലീറ്റുകൾ ആദ്യം ഇപ്പുറത്തെ സൈഡിലേക്ക് അപ്പുറത്തെ സൈഡിലേക്കും വരുന്ന രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന രീതിയിലാണ് നമുക്ക് പ്ലീറ്റുകൾ ഇട്ട് കൊടുക്കേണ്ടത്. കണ്ടോ, എത്ര പ്ലീറ്റ് ഇടാനാവുമെന്ന് നമുക്ക് മനസ്സിലാകും നോക്കിക്കഴിഞ്ഞാൽ. ഞാനിതാ പ്ലീറ്റ് ഇട്ട ആ പിൻ ചെയ്ത പ്ലീറ്റ്സിനെ ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ ഒരു സ്റ്റിച്ച് കൊടുത്തെന്ന് മാത്രം കണ്ടില്ലേ. അപ്പുറത്തും ഇപ്പുറത്തും നമുക്കൊരു 6 കുഞ്ഞു കുഞ്ഞ് ഇത് പ്ലീറ്റ്സ് കിട്ടുന്നുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഈ ഒരു പീസുമായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഈ ഒരു പീസിനെ എടുത്തിട്ട് ഇതാ ഇതുപോലെ ഇവിടെ വെച്ച് കൊടുക്കണം. കണ്ടോ, നല്ല ഭാഗവും നല്ല ഭാഗവും മുട്ടിച്ചിട്ട് മിഡ് പോയിന്റ് കറക്റ്റ് ആക്കി ഇതാ ഇപ്പുറത്ത് ഈ ഒരു അളവ് വരെയാണേ, ഫുള്ള് പ്ലീറ്റ് ഇട്ടേക്കരുത്, ആ കേവിൻ്റെ അളവ് വരെ മാത്രമായിരിക്കണം. കണ്ടോ, ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതേ രീതിയിൽ കിട്ടും. ബാക്ക് പാർട്ടിനെയും ഇതുപോലെ തന്നെ അങ്ങ് ചെയ്ത് വെച്ചേക്കണേ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, സിബ് വെച്ച് കൊടുക്കാം. സിബ് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതാ നേർ മടക്കിയിട്ട് സെൻറ്റർ നമുക്ക് മാർക്ക് ചെയ്യണേ. അതിനു മുന്നേ നമുക്ക് ആം ഹോൾ, ഫ്രണ്ടിലെ ആം ഹോൾ കുഴിച്ച് കട്ട് ചെയ്യാം. ഇതുപോലെ ജോയിൻ ചെയ്തതിന് ശേഷമാണ് ആം ഹോൾ കുഴിച്ച് കട്ട് ചെയ്യേണ്ടത്. കാരണം ആ ജോയിൻറ്റിൻ്റെ അവിടെ ചെറിയ ഏറ്റക്കുറച്ചിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതുവഴി ഇങ്ങനെ കട്ട് ചെയ്ത് കുറച്ചേ വേണ്ടൂ, നൈറ്റിയാണ്, നല്ല ഷേപ്പിലൊന്നും വേണ്ട. അപ്പോൾ ഇതുപോലെ ചെയ്തിട്ട് സെൻറ്റർ മാർക്ക് ചെയ്യുന്നുണ്ട് ഞാൻ. ഇതാണ് നമ്മളുടെ സിബ്. കണ്ടില്ലേ, ഈ ഒരു സിബാണ് നമുക്ക് വേണ്ടത്. ഈ സിബിൻ്റെ ലെങ്ത്ത് 7 ഇഞ്ച് വരുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു 6 ഇഞ്ച് ലെങ്ത് ഉള്ള ഒരു പീസ് തുണി നമുക്ക് എടുക്കണം. ദാ ഇതുപോലെ ഒരു തുണി ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ നൈറ്റീൻ്റെ സെൻറ്ററിൽ നമുക്ക് ഒരു 6 ഇഞ്ച് ലെങ്ത്ത് മതി. 7 ഇഞ്ച് ലെങ്ത്ത് സിബിനുണ്ട്, പക്ഷെ 6 ഇഞ്ച് ഓപ്പൺ ചെയ്യാം. അപ്പോൾ 6 ഇഞ്ച് ലെങ്ത്തിൽ ഒരു ലൈൻ അങ്ങ് കൊടുക്കുന്നുണ്ട്. നമ്മളിതാ ഈ ഒരു പീസ് തുണി എടുത്തതിൻ്റെ കറക്റ്റ് ഈ ഒരു പീസ് തുണി 7 ഇഞ്ചാണ്. 6 ഇഞ്ചിൽ അതേപോലെ ലൈൻ നടുവേ കൊടുത്തിട്ട് രണ്ട് സൈഡിലും കാലിഞ്ച് കാലിഞ്ച് വെച്ചിട്ട് നമുക്ക് ഒന്നുകൂടെ കൊടുക്കാനുണ്ട്. ഇതേപോലെ കാലിഞ്ച് രണ്ട് സൈഡിലും മാർക്ക് ചെയ്തിട്ട് നമുക്കിതാ ഇതുപോലെ ഒന്ന് വരക്കുക. താഴോട്ടെത്തുമ്പോൾ ഒരു വി പോലെ ഒന്ന് എൻഡ് ചെയ്യുന്ന രീതിയിൽ താഴോട്ടെത്തുമ്പോൾ നമുക്ക് അതേപോലെ ആ തുണീൻ്റെ അകത്ത് നൈറ്റീൻ്റെ അകത്ത് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കാനില്ല എന്ന് താഴോട്ടെത്തുമ്പോൾ ഒരു വി ഷേപ്പ് പോലെ വന്ന് എൻഡ് ചെയ്യണം. കണ്ടോ, നടുവേ ലൈൻ കൊടുത്തു, കാലിഞ്ച് അപ്പുറത്ത് കൊടുത്തു, ഒരു വി പോലെ കൊണ്ടുവന്നു, നേരെ ഇപ്പുറത്തെ ഭാഗത്തേക്കും പോയി. ഇതേപോലെ തന്നെ ആ പീസിൽ വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യണം. പിൻ ചെയ്ത് വെക്കാൻ വേണമെങ്കിൽ ഇതേപോലെ കറക്റ്റ് സെൻറ്റർ തന്നെ വെക്കണേ. ഈ നടുവത്തെ ലൈന് ഇതേപോലെ നോക്കിയിട്ട് ഇങ്ങനെ വെക്കുക. ഞാനിപ്പോൾ പറഞ്ഞ പോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ട് നിങ്ങളെ കാണിക്കാം, തെറ്റിക്കരുത്. ഇതാ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഞാനിതാ നടുവത്തെ ലൈനിൽ കൂടെ നടുക്ക് വരച്ച ലൈനിൽ കൂടെ കട്ട് ചെയ്യുമ്പോൾ നമുക്ക് രണ്ട് സൈഡിലും കാലിഞ്ച് കാലിഞ്ച് വെച്ചിട്ടുള്ളൊരു സ്റ്റിച്ച് കൂടി ഉണ്ടാവില്ലേ, നമ്മൾ തയ്യൽ തുമ്പ് നടുവത്തെ ലൈനിൽ കൂടെ ആ വി വരെ, അത് ആ വീൻ്റെ അവിടെ വരെ കട്ട് ചെയ്യണേ.
എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ പീസ് കുറച്ച് നീളം കുറക്കുന്നുണ്ട്. ഈ ഒരു പീസിൻ്റെ എല്ലാ ഭാഗവും ഒന്ന് മടക്കി അടിക്കണം. ആദ്യമേ അടിക്കേണ്ടതായിരുന്നു, കുഴപ്പമില്ല. ഇതുപോലെ ഈ ഭാഗവും മടക്കുക, താഴത്തെ ഭാഗവും മടക്കണം, സൈഡിലത്തേതും മടക്കണം. എന്നാലേ നമുക്കൊരു നീറ്റ് ഉണ്ടാവുള്ളൂ. അത് ഞാൻ ആദ്യമേ പറയാൻ വിട്ടുപോയി. അപ്പോൾ നമുക്ക് അതും കൂടെ ചെയ്യാം. ഞാൻ ചെയ്തിട്ടുണ്ട്, എല്ലാം സ്പീഡാന്നേ. ദാ ഇതുപോലെ. ഇനി നമുക്കിതിനെ മറിച്ചിട്ടിട്ട് ഒരു പ്രസ്സിങ് സ്റ്റിച്ച് കൂടെ കൊടുക്കാം. ഇതുപോലെ ഇങ്ങനെ തിരിച്ചിടണേ, നല്ല നീറ്റായിട്ട് ആ വി പോലത്തെ സ്ഥലമെല്ലാം നല്ല നീറ്റായിട്ട് ഉണ്ടാവണം. എന്നിട്ട് അടുപ്പിച്ചിട്ട് അറ്റത്തേ കൂടെ ഒരു പ്രസ്സിങ് സ്റ്റിച്ച് കൊടുത്തിട്ടൊന്ന് ഉറപ്പിച്ച് നിർത്താം. കണ്ടില്ലേ, ഇതുപോലെ വെച്ചിട്ട് പ്രസ്സിങ് സ്റ്റിച്ച് ഇട്ടപ്പോൾ നല്ല നീറ്റായിട്ട് കിട്ടി. മുകളിലധികം വരുന്നുണ്ടെങ്കിൽ അതിനെല്ലാം ഒന്ന് കട്ട് ചെയ്ത് നീറ്റാക്കിയേക്കണം. ഇനി നമുക്ക് സിപ്പ് വെച്ച് കൊടുക്കാം. നമ്മൾ സിപ്പ് ഇതുപോലെ വെക്കണം. എന്നിട്ട് സ്റ്റാർട്ടിങ്ങിൽ ഇതാ ഒരേപോലെ വെച്ചാൽ മതി. നമ്മൾ നെക്ക് ഫിനിഷ് ചെയ്യുമ്പം അടിപൊളിയായിട്ട് തന്നെ വന്നോളും. എന്നിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യണം. ഇതുപോലെ അടുപ്പിച്ചിട്ട് ഇങ്ങനെ വെക്കണം. എന്നിട്ടൊരു കാലിഞ്ച് വിട്ടിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുക. ദാ ഇവിടെ എത്തുമ്പം നേരെ അപ്പുറത്ത് പോകുക, അതേപോലെ സ്റ്റിച്ചിട്ട് കൊടുക്കുക. അടുപ്പിച്ചിട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല നീറ്റായിട്ട് വരും. പിന്നെ നമ്മൾ ഇതിൻ്റെ മുകളിലൊരു കവറിങ് പോലെ കൊടുക്കുമല്ലോ, അപ്പോൾ എന്തായാലും കാണാനൊന്നും പോകുന്നില്ല. ഞാൻ ഇതാ പറഞ്ഞ പോലെ സ്റ്റിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. കാണുന്നില്ലേ, ഇതേപോലെയാണ് സ്റ്റിച്ച് കൊടുത്തത്. നമുക്കൊന്നുകൂടെ കവർ ചെയ്യുന്ന രീതിയിലാക്കാനൊക്കെ പറ്റും, കുഴപ്പമില്ല. ഇതാ കണ്ടോ, ഇതുപോലെ കൊടുത്തു. ഇനി ഇതിൻ്റെ മുകളിൽ വെക്കുന്ന ആ ഒരു സംഭവം കവറിങ് എല്ലാം നമ്മൾ ലാസ്റ്റാണ് വെക്കുന്നത്, നെക്ക് ഫിനിഷ് ചെയ്തിട്ടാണ് വെക്കുന്നത്. നമുക്ക് എന്തായാലും ആ ഒരു പീസ് റെഡിയാക്കി എടുക്കാം. ഇതാ ബാക്കി തുണി ഉണ്ടാകുന്ന ഇതുപോലെ എടുത്ത്. അപ്പോൾ നമുക്ക് ലെങ്ത്ത് വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ സിബിനേക്കാളും ഒരു ഇഞ്ച് അധികം വരുന്ന രീതിയിൽ നമുക്ക് ലെങ്ത്ത് വേണം. ഒരു ഇഞ്ച് അധികം എടുത്താൽ മതി. നിങ്ങൾ 1 അല്ലെങ്കിൽ 1.5, നിങ്ങളെ ഇഷ്ടം പോലെ. നമുക്ക് രണ്ട് സൈഡും സ്റ്റിച്ച് ഇട്ടിട്ടൊക്കെ പോകും. അപ്പോൾ ഇതാ പീസ് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. വീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതാ രണ്ടായി മടക്കുമ്പോൾ ഒരു ഇഞ്ച് കിട്ടണം. 1, 1.25, രണ്ടായി മടക്കിയാൽ 1.25 കിട്ടുന്ന രീതിയിൽ എടുത്താൽ മതി. നിങ്ങൾ ഇതാ കട്ട് ചെയ്യുന്നുണ്ടേ. നമ്മളിനി ഈ ഒരു പീസിനെ രണ്ടായി മടക്കിയിട്ട് ഇതാ മുകളിലത്തെ ഭാഗത്ത് സ്റ്റിച്ച് ഇടുക, നേരെ ഇപ്പുറത്തെ ഭാഗത്തും സ്റ്റിച്ച് ഇടുക. നമുക്കതിനെ തിരിച്ചിടാനില്ലതാണ്, അതുകൊണ്ട് ഈ ഭാഗം ഓപ്പൺ ആയിട്ട് തന്നെ ഉണ്ടായിരിക്കണം. ഇതാ സ്റ്റിച്ച് ഇട്ടു. ഇതുപോലെ ഒരു സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ട് ഇങ്ങനെ കുത്തി കുത്തി പുറത്തേക്ക് എടുക്കുന്നുണ്ട്. ഇത് വലിയ ഇതായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ എടുക്കാമല്ലോ. സ്റ്റിച്ച് നമ്മൾ വിട്ടിട്ടല്ലേ കൊടുത്തത്, അപ്പോൾ ഈസി ആയിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ പുറത്ത് വരും. ഇതാ ഇതുപോലെ എടുക്കണം. എന്നിട്ട് എന്തെങ്കിലും ഷാർപ്പായിട്ടുള്ളതോ എന്തെങ്കിലും ഇട്ടിട്ട് അതിൻ്റെ ഭാഗങ്ങളൊക്കെ നല്ല ക്ലിയർ ആയിട്ട് വെക്കണം. കത്രിക ഇതിൻ്റെ ഉള്ളിലേക്ക് പോവില്ല. നമുക്ക് നമ്മൾ സ്ക്രൂ ഡ്രൈവർ തന്നെ എടുത്ത് കുത്തി ശരിയാക്കി കൊടുക്കാം. ദാ ഈ ഒരു കോർണറൊക്കെ അടിപൊളിയായിട്ട് എടുക്കണം. ഓക്കെ, അതെല്ലാം ഇവിടെ ചെയ്തങ്ങ് വെച്ചേക്ക്. നമുക്കിനി ബാക്കി കാര്യത്തിലേക്ക് പെട്ടെന്ന് പോകാം. ഇത് ഇതേപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കാനുള്ളതാണ്. ഇനി നമുക്ക് അടുത്ത കാര്യം ചെയ്യാം. ഈ ബാക്ക് പാർട്ടും ഇതുപോലെ തന്നെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതാ കണ്ടോ, ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും തമ്മിൽ ഷോൾഡർ ജോയിൻ ചെയ്യലാണ് നമ്മളെ അടുത്ത പരിപാടി. എന്നിട്ട് വേണം നെക്ക് ഫിനിഷ് ചെയ്യാൻ. ഇതുപോലെ നല്ല ഭാഗവും നല്ല ഭാഗവും മുട്ടിച്ച് വെക്കുന്നു. ഷോൾഡർ ഇതാ അര ഇഞ്ച് എടുത്തിട്ട് സ്റ്റിച്ച് കൊടുക്കുന്നു.
ദാ സ്റ്റിച്ച് ഇട്ട് കൊടുത്തു. നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്ത് നമുക്ക് ക്രോസ് പീസുകൾ നെക്കിന് വേണ്ടിയിട്ട് കട്ട് ചെയ്ത് എടുക്കണം. ദാ ഇവിടുന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ ഇവിടെയൊക്കെ നല്ല നീറ്റായിട്ട് വരുമല്ലോ. അപ്പോൾ ഇത്ര വരെ എത്തുന്ന രീതിയിൽ ക്രോസ് പീസുകളെ കട്ട് ചെയ്യാം. നമുക്ക് വേസ്റ്റ് പീസിൽ നിന്നും അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണം എടുക്കാൻ. ദാ ഇതുപോലെ കുറേ വേസ്റ്റ് പീസ് നമുക്കുണ്ടല്ലോ. ഇതിൽ നിന്നും 1 ഇഞ്ച് വീതിയിൽ ഇതുപോലെ ക്രോസ് ആയിട്ട് കുറേ പീസുകൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് ഞാൻ. ഇനി ക്രോസ് പീസിനെല്ലാം ജോയിൻ ചെയ്യണം. ദാ ഇതേ രീതിയിൽ വെച്ചിട്ട് ജോയിൻ ചെയ്യുക. എന്നിട്ട് ഒരു ഭാഗം മാത്രം മടക്കി അടിച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ദാ ഇതുപോലെ ഒരു ഭാഗം മടക്കി അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്കിന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കാലിഞ്ച് അളവിൽ സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ സിബിൻ്റെ ആ ഒരു ഓപ്പൺ ചെയ്ത ഭാഗത്ത് വെച്ചിട്ട് വേണം നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മളിതാ ഇപ്പുറത്തെ ഭാഗം വെക്കാം. സ്റ്റാർട്ടിങ്ങിൽ മടക്കി അങ്ങ് ഉള്ളോട്ട് വെക്കണേ. സിബ് ഫിനിഷ് ചെയ്തതല്ലേ നമ്മൾ. ഇതാ ഇതുപോലെ ഉള്ളിലേക്ക് ഒരു അര ഇഞ്ച് മടക്കി ഇങ്ങനെ വെച്ചിട്ട് വേണം ഫുള്ള് സ്റ്റിച്ച് ഇട്ട് എടുക്കാൻ. അപ്പുറത്തെ സിപ്പിൻ്റെ ഭാഗം എത്തുമ്പോൾ അങ്ങനെ തന്നെ ചെയ്യണം. ഇതാ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്കിത് ഉള്ളോട്ടേക്ക് ഇങ്ങനെ മടക്കിയിട്ട് നമുക്കിതാ ഇതുവഴി സ്റ്റിച്ച് കൊടുക്കാം, താഴെയും ഒരു സ്റ്റിച്ച് കൊടുക്കാം. നമ്മൾ നെക്കിൽ സാധാരണ ചെയ്യുന്നില്ലേ അതേപോലെ ഒരു ടോപ്പ് സ്റ്റിച്ച് പ്രസ്സിങ് സ്റ്റിച്ചും കൊടുക്കാം. അതിൻ്റെ താഴെ ഒന്നും കൂടെ കൊടുക്കുക. നല്ല നീറ്റായിട്ട് ഇങ്ങനെ മടക്കണേ. ഇതാ ഞാൻ നെക്കും സ്റ്റിച്ച് ചെയ്തു. ഇതിപ്പോൾ സിബിട്ട് കഴിഞ്ഞാൽ അടിപൊളി ഫിനിഷിങ്ങിൽ നമുക്ക് എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്ത് കൊടുക്കാം? നമ്മളുടെ സിപ്പിൻ്റെ മുകളിൽ വെക്കുന്ന ആ ഒരു പീസ് എടുത്തിട്ട് മുകളിൽ വെച്ച് കൊടുക്കാം. നമുക്കിനി നമ്മൾ ഈ ഒരു പീസ് ഉണ്ട്, നല്ല ഭാഗമല്ലേ, നമ്മൾ ഫിനിഷ് ചെയ്ത ഭാഗം മുകളിൽ വെക്കണം. ദാ എന്നിട്ട് താഴെ ഭാഗം ഓപ്പൺ സൈഡല്ലേ, അപ്പോൾ അതിങ്ങനെ മടക്കിയിട്ട് ഇതുപോലെ ഒന്ന് പൊത്തി വെക്കുന്ന പോലെ നമ്മളിതുപോലെ അറ്റത്തേ കൂടെ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക, സിബിനെ കവർ ചെയ്യുന്ന രീതിയിൽ കേട്ടോ. എന്നിട്ട് ഇതാ മുകളിലൊരു സ്റ്റിച്ച് കൂടെ കൊടുക്കണം. ഞാൻ ചെയ്തിട്ട് കാണിച്ചു തരാം. ഇതാ ഞാൻ കാണിച്ചു തരാം സ്റ്റിച്ച് ഇട്ടത്. ഇതാ ആ ഒരു പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്തു. ഇതേപോലെ താഴെ എത്തുമ്പോൾ ഒരു ബോക്സ് ഷേപ്പിൽ എൻഡ് ചെയ്താൽ മതി. ഇനി നമുക്ക് സ്ലീവ് എടുക്കാം. സ്ലീവ് ഓപ്പൺ ചെയ്തിട്ട് ഇതുപോലെ നല്ല ഭാഗവും നല്ല ഭാഗവും മുട്ടിച്ച് വെക്കണം. എന്നിട്ട് വേണം നമുക്ക് ഒരു സൈഡിൽ നിന്ന് ഒരു കാലിഞ്ച് അളവ് മാത്രം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതുപോലെ കാലിഞ്ച് അളവ് ഒരു സൈഡിൽ നിന്ന് കട്ട് ചെയ്താൽ മതി. നമ്മൾ കുഴിച്ച് കട്ട് ചെയ്ത ഭാഗം ഫ്രണ്ടിൽ വരുന്ന രീതിയിൽ ഇനി സ്ലീവ് ജോയിൻ ചെയ്യാം. സ്ലീവിൻ്റെ മിഡ് പോയിൻറ്റ് കൂടെ നിങ്ങൾ മാർക്ക് ചെയ്തേക്കണം. ഇതാ ഇതുപോലെ സ്ലീവ്, ഇത് അപ്പുറത്തെ ഭാഗത്തെ സ്ലീവാണ്, ഇത് ഇപ്പുറത്തെ ഭാഗത്തെ സ്ലീവ്. കുഴിച്ച് കട്ട് ചെയ്തത് ഫ്രണ്ടിലേക്ക് വരുന്ന രീതിയിൽ ഇങ്ങനെ ഞാൻ വെച്ചു. സ്ലീവ് ജോയിൻ ചെയ്തിട്ട് വരാം. ഇനി ഇതാ സ്ലീവ് ജോയിൻ ചെയ്തിട്ട് സൈഡ് കൂടെ ഒന്ന് ജോയിൻ ചെയ്യാം. സൈഡ് നിങ്ങൾ ലൂസ് അടക്കം എത്രയാണ് വേണ്ടതെന്നൊക്കെ വേണമെങ്കിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ചെയ്യാം. എന്തായാലും തയ്യൽ തുമ്പ് നമുക്ക് ഒന്നരയൊന്നും ഇട്ട് ചെയ്യാൻ പാടില്ല.
മാക്സിമം പോയി കഴിഞ്ഞാൽ 1 ഇഞ്ച് അല്ലെങ്കിൽ 3/4 ഇഞ്ചൊക്കെ തയ്യൽ തുമ്പേ നൈറ്റിക്ക് നമ്മൾ ഇട്ട് കൊടുക്കുമല്ലോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ നിങ്ങൾ ഷേപ്പാക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ഇതാ സ്റ്റിച്ച് ചെയ്തു. ഇതാ ഇവിടെ വേണമെങ്കിൽ ലേസൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. താഴെ ഭാഗം മടക്കി അടിക്കണം. സിമ്പിൾ നൈറ്റി എന്ന് പറഞ്ഞാൽ അത്രയും സിമ്പിൾ നൈറ്റിയാണ് നമ്മളിപ്പോൾ ചെയ്തത്. പണ്ടൊക്കെ ഇങ്ങനത്തെ നൈറ്റി ഇല്ലേ സ്റ്റാർട്ടിങ് ഉണ്ടായത്, പിന്നെയാണ് എ ലൈൻ നൈറ്റിയൊക്കെ വന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നൈറ്റി ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് നല്ല യൂസ്ഫുൾ ആയിരിക്കും. എൻ്റെ കയ്യിൽ മാച്ചിങ് ആയിട്ടുള്ള ലേസ് ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ തൽക്കാലം ഇപ്പോൾ ലേസൊന്നും വെച്ച് കൊടുക്കാണ്ടുന്നത്. കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിലായിട്ട് ഞാനൊന്ന് എങ്ങനെയെങ്കിലും വെച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ നൈറ്റ് കംപ്ലീറ്റ് ആയി. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ ശരി, നമുക്ക് വേറൊരു ക്ലാസ്സിൽ കാണാം. ബൈ.